കൊലപാതക കേസുകളിൽ പ്രതികളായ SDPIക്കാർക്ക് വധശിക്ഷയും RSSകാർക്ക് ജാമ്യവും ലഭിക്കുന്നത് സമാധാനത്തെ ബാധിക്കും. ഇന്നത്തെ പത്രത്തിലെ വാർത്തയാണ്. SDPI സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് KS ശാൻ വധക്കേസിലെ പ്രതികളായ BJPക്കാർക്ക് RSS തീവ്രവാദികൾക്ക് ജാമ്യം നിഷേധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, ജാമ്യം നൽകരുത് എന്നാവശ്യപ്പെട്ട് കേരളം സമർപ്പിച്ച ഹർജിയിലെ ഒരു വാദം, ഒരാവശ്യത്തിൻ്റെ ഒരു പോയിന്റാണിത്. നമുക്ക് തോന്നുന്ന നല്ല കാര്യമാണ്. SDPIയുടെ പ്രവർത്തകരൊക്കെ വ്യാപകമായി ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. ശരിയാണ്. ഇവിടെ യാഥാർത്ഥ്യത്തിൽ ഈ പറയുന്നതിൻ്റെ അർത്ഥം ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇവിടെയുള്ള അഥവാ ഇരട്ട നീതി, ഒരേ ക്രൈം, കൊലപാതകം എന്ന ക്രൈം ചെയ്യുന്ന ആളുകൾക്ക് രണ്ട് രാഷ്ട്രീയ സംഘടനകളുടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അതിനെ ഭരണകൂടം ഇരട്ടാത്താപ്പോടുകൂടി സമീപിക്കുകയും ഒരു വിഭാഗത്തിന് വധശിക്ഷ വിധിക്കുകയും മറുവിഭാഗത്തിന് ജാമ്യം നൽകുക, അല്ലെങ്കിൽ RSS ആണ് പ്രതിസ്ഥാനത്തുള്ളതെങ്കിൽ തെളിവില്ല എന്ന് പറഞ്ഞ് വെറുതെ വിടുക, ഇതൊക്കെയും നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന നാടകമാണ്. അപ്പോൾ അതിനെ എതിർക്കുകയും തുല്യനീതി ഉറപ്പുവരുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നിയമം ഒരുപോലെ ബാധകമാണ്. നിയമത്തിൽ ജനങ്ങൾ എല്ലാവർക്കും നിയമം തുല്യമായി നടപ്പിലാവുമ്പോഴാണ് ജനങ്ങൾക്ക് നിയമത്തിലും നിയമവാഴ്ചയിലുമൊക്കെ വിശ്വാസമുണ്ടാവുക. എന്നാൽ അത് സംഭവിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ഇന്ന്. പക്ഷേ ഇന്ന് കേരള സർക്കാർ പറഞ്ഞ പോയിന്റ് എന്താണ്? SDPI പോലുള്ള സംഘടനകൾ ഇവിടെ പറയുന്ന ആദർശം ശരിയാണ് എന്ന് കേരള സർക്കാർ ഒന്നുകൂടി വ്യക്തമാക്കുകയാണ് ഇവിടെ. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ കേരള സർക്കാരിൻ്റെ പ്രശ്നം അല്ലെ എന്താണ്? നീതി നിഷേധിക്കപ്പെടുന്നു, അനീതി അല്ലെങ്കിൽ ഇരട്ട നീതി എന്നുള്ളതല്ല. ഈ ഇരട്ട നീതി സംഭവിച്ചാൽ അത് ക്രമസമാധാനത്തെ ബാധിക്കും എന്നുള്ളതാണ് ഞാൻ പറയാൻ കാരണം. SYSൻ്റെ പ്രവർത്തകനായിരുന്ന റിയാസ് മൗലവി, പാവപ്പെട്ട പള്ളിയിൽ ഉറങ്ങിക്കിടക്കുന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തെ കേവലം മുസ്ലിമായി എന്നതിൻ്റെ പേരിൽ മാത്രം RSS തീവ്രവാദികളെ കൊന്നുകളഞ്ഞു രാത്രി പള്ളി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത്. ഏകദേശം 5 വർഷത്തോളം ആ പ്രതികൾ ജയിലിൽ തന്നെയായിരുന്നു. പക്ഷെ ആത്യന്തികമായി എന്ത് സംഭവിച്ചു? റിയാസ് മൗലവി കൊല്ലപ്പെട്ടു ഇട്ടു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ കോടതിയിലെത്തിയപ്പോൾ തെളിവില്ല എന്ന് പറഞ്ഞ് മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ മുഴുവൻ പ്രതികളും നിലവിലും എൻ്റെ അറിവനുസരിച്ച് ആ മുഴുവൻ പ്രതികളും പുറത്ത് സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കെതിരിൽ പിന്നീട് സുപ്രീം കോടതിയിലോ മേൽക്കോടതിയെ സമീപിക്കും എന്ന് കേരള സർക്കാർ അക്കാലത്ത് ആ കേസിൻ്റെ വിധി വന്ന സമയത്ത് പറഞ്ഞിരുന്നു. പിന്നീട് അങ്ങനെ വല്ല നീക്കവും കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായോ എന്നുള്ള അറിയില്ല, ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും ആ പ്രതികൾ സ്വൈര്യവിഹാരം നടത്തുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു വെക്കുന്നത് എന്താണ്? അഥവാ നിയമം അനുസരിക്കുകയും നിയമത്തിൽ വിശ്വസിക്കുകയും ചെയ്ത് നിയമത്തിൻ്റെ പക്ഷത്ത് നിന്ന് തന്നെ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ പക്ഷത്ത് നിന്ന് തന്നെ ഇരട്ട നീതി നേരിട്ടാൽ ആ ഇരട്ട നീതിയെയും സഹിച്ച് പിന്നീട് നമുക്ക് പടച്ചോനെടുത്തുനിന്ന് കാണാം, ആ പരലോകത്ത് വെച്ച് കാണാമെന്ന് പ്രതീക്ഷിച്ചിരുന്നാൽ നിങ്ങൾക്ക് നീതി ലഭിക്കില്ല. സമാധാനത്തെ ബാധിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ, ഇപ്പൊ ചിലരെങ്കിലും നിയമം കയ്യിലെടുത്താൽ ഇരട്ട നീതികളും അനീതികളും നടമാടുമ്പോൾ നിയമം കയ്യിലെടുത്താൽ, അല്ലെങ്കിൽ ഭരണകൂടത്തിൽ വിശ്വാസമില്ലെങ്കിൽ, അല്ലെങ്കിൽ ജുഡീഷ്യറിയിൽ നിന്ന് നിയമം നടപ്പിലാവുന്നില്ലെങ്കിൽ ഒരു പരിധി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അതിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് നീതി വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കും ഭരണഘടനാപരമായ നീതി വേണമെന്നുണ്ടെങ്കിൽ, പ്രിവിലേജ് ഉള്ള ഒരു കമ്മ്യൂണിറ്റി RSSകാരന് ജാമ്യം ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് വധശിക്ഷ ലഭിക്കാതിരിക്കുന്നു, ആ രൂപത്തിൽ നിങ്ങൾ അനീതി നേരിട്ടാൽ ഇവിടുത്തെ സമാധാനത്തെ അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. RSSകാരന് ജാമ്യം ലഭിക്കട്ടെ, നിങ്ങൾ എന്തെങ്കിലും ചെറിയ കുറ്റം ചെയ്താൽ തന്നെ വധശിക്ഷ വേണമെന്നില്ല. ഇനി ചെറിയ കൈവട്ടോ കത്തിക്കുത്തോ ഇനി അതും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കേസുണ്ടായാൽ തന്നെ നിങ്ങൾക്ക് വധശിക്ഷ നൽകട്ടെ, അതിനൊന്നും നമുക്ക് പ്രശ്നമല്ല. പക്ഷേ സമാധാനത്തെ ബാധിക്കും എന്നാണെങ്കിൽ അപ്പോൾ എല്ലാവരും ഈ സമാധാനത്തെ ബാധിക്കുന്ന സ്റ്റേജിൽ എത്തിയാൽ മാത്രമേ ജനങ്ങൾക്ക് നീതി നൽകണം, ഇരട്ട നീതി പാടില്ല എന്നുള്ള ബോധം ഭരണകൂടത്തിനുണ്ടാവും. എല്ലാവരും SDPI പോലെ ആവണം, അല്ലെങ്കിൽ എല്ലാവരും ഒരു അനീതി നേരിട്ടാൽ സമാധാനത്തെ അത് മർദ്ദിതൻ്റെ മാത്രമല്ല മർദ്ദിച്ച അക്രമികളുടെ സമാധാനത്തെയും ബാധിക്കും എന്നുള്ള ബോധം ജനങ്ങളിലേക്ക് എത്തണം എന്നുള്ള ഒരു സന്ദേശമാണ് കേരള സർക്കാർ കൊടുക്കുന്നത്. SDPIയും പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകൾ പറഞ്ഞിരുന്ന പ്രതിരോധം അപരാധമല്ല എന്നുള്ള ആശയം ശരിയാണ് എന്നാണ് കേരള സർക്കാർ പറയാതെ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്? അതല്ലെങ്കിൽ എല്ലാവർക്കും നീതി വേണം, അനീതിയുണ്ട്, ഇരട്ട നീതി കാണിക്കരുത്, എല്ലാ സംഘടനകളോടും പൗരന്മാരോടും തുല്യനീതി കാണിക്കണം എന്നല്ലേ ഭരണകൂടം ആവശ്യപ്പെടേണ്ടത്? സമാധാനത്തെ ബാധിക്കുന്നത് കൊണ്ട് SDPIക്കാർക്ക് മാത്രം നീതി കൊടുക്കണം, അല്ലെങ്കിൽ RSSകാരന് വധശിക്ഷയിൽ ഉൾപ്പെട്ടാൽ, കൊലപാതകം നടത്തിയാൽ അവന് ജാമ്യവും SDPIക്കാരന് വധശിക്ഷയും നൽകുന്നത് അത് അനീതിയാണ് എന്നതല്ല, മറിച്ച് അത് ക്രമസമാധാനത്തെ ബാധിക്കും എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് റിയാസ് മൗലവിയെ കൊല്ലപ്പെട്ട പ്രതികൾക്ക് ജാമ്യം കൊടുക്കുമ്പോൾ അതിൽ വലിയൊരു പ്രയാസം തോന്നാത്തത്. കാരണം ക്രമസമാധാനത്തെ ബാധിക്കില്ല.
ക്രമസമാധാനത്തെ, ഇവിടുത്തെ സോക്കോൾഡ് സമൂഹത്തിന്റെ ക്രമസമാധാനത്തെ അത് ബാധിക്കില്ല എന്നുള്ളൊരു ബോധമാണ്. അപ്പോൾ SDPIയുടെ ആദർശം ശരിവെക്കുന്ന ഒരു നിലപാടാണ് സർക്കാർ എടുത്തതെന്നാണ് തോന്നുന്നത്. എന്താണ് നിങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്? അഭിപ്രായങ്ങളൊന്ന് അറിയിക്കും. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ.